സി പി എം മൂടുതാങ്ങി മാധ്യമ പ്രവർത്തകനെയും സി പി എം മൂടുതാങ്ങി മാധ്യമ പ്രവർത്തനത്തെയും സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പോൾ വിമർശിച്ച് കൊല്ലുകയാണ്, കളിയാക്കി കൊല്ലുകയാണ്, ആക്ഷേപിച്ച് കൊല്ലുകയാണ്. എപ്പോഴും മാധ്യമ പ്രവർത്തകർ നിഷ്പക്ഷവാദികളായിരിക്കണം എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു പൊതു ഇടത്തിൽ മാധ്യമ പ്രവർത്തകർ തന്നെ പറയുന്നത്. അങ്ങനെ നിഷ്പക്ഷതയുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട്, നിഷ്പക്ഷരുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഇതേ മാധ്യമ പ്രവർത്തകർ രാഷ്ട്രീയം കളിക്കുന്നതിന്റെ ഗതികേടും രാഷ്ട്രീയം കളിക്കുന്നതിന്റെ പൊള്ളത്തരവും രാഷ്ട്രീയം കളിക്കുന്നതിന്റെ ആഭാസത്തരവും തുറന്നു കാട്ടുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. അതിനെ അടിസ്ഥാനമാക്കുന്നത് അനിൽ അക്കരയുടെ എം എൽ എ അനിൽ അക്കരയുടെ ഇപ്പോഴത്തെ നിലപാടും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമാണ്. അതിന് കാരണമാകുന്നത് രമ്യ ഹരിദാസ്, ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് ആക്രമ അവിടുത്തെ സി പി എം ഇടതുപക്ഷ അനുഭാവികളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുമ്പോൾ അവരെ അവർ ആക്രമണത്തിൽ കൊട്ടിക്കലാശത്തിന്റെ അല്ലെങ്കിൽ പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിൽ ആക്രമണത്തിന് വിധേയമാകുമ്പോൾ ആ ആക്രമണ സ്ഥലത്ത് നിന്നുകൊണ്ട് ആക്രമണം നടത്തുന്നവരെ തടയുന്ന അനിൽ അക്കരയുടെ വാക്കുകൾ, ചതിക്കല്ലേ, നിർത്തു, അത് തടയുന്ന വാക്കുകളെ വളച്ചൊടിക്കപ്പെടുന്നു സഖാക്കൾ, വളച്ചൊടിക്കപ്പെടുന്നു സി പി എംകാർ, എൽ ഡി എഫുകാർ. അങ്ങനെ വളച്ചൊടിക്കപ്പെടുന്ന ആ നിലപാടിനെ ആദ്യം പ്രക്ഷേപണം ചെയ്ത മാധ്യമം അത് ഒരു കമ്മ്യൂണിസ്റ്റ് ചായ്വുള്ള അല്ലെങ്കിൽ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന മാധ്യമം മാധ്യമമാണ്. സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, പരാജിതനായ സ്ഥാനാർത്ഥി നേതൃത്വം നൽകുന്ന അമരത്തിരിക്കുന്ന ഒരു മാധ്യമമാണ്, ദൃശ്യമാധ്യമമാണ്. ആ ദൃശ്യമാധ്യമത്തെ വിമർശിക്കുകയാണ് അനിൽ അക്കരെ. അനിൽ അക്കരെ വിമർശിച്ചുകൊണ്ട് അനിൽ അക്കരെ ആ മാധ്യമ പ്രവർത്തകനെ, ആ മാധ്യമ സ്ഥാപനത്തിന്റെ ഇരട്ട മുഖത്തെ, ആ മാധ്യമ സ്ഥാപനത്തിന്റെ കാപട്യത്തെ തുറന്നു കാട്ടുകയാണ് Anil Akkara M L A. അദ്ദേഹം തുറന്നു കാട്ടുന്നത് ഈ തരത്തിലാണ്: നിങ്ങൾക്ക് എങ്ങനെയാണ് നിഷ്പക്ഷൻ എന്ന് പറയാൻ സാധിക്കുക? നിങ്ങൾ വാർത്തകൾ വളച്ചൊടിക്കില്ല എന്ന് സമൂഹത്തിന് എങ്ങനെയാണ് നിങ്ങളെ വിശ്വസിക്കാൻ സാധിക്കുക? കാരണം നിങ്ങൾ മാധ്യമ പ്രവർത്തകനായി ഇരിക്കുന്ന, നിങ്ങൾ എഡിറ്റോറിയലിന്റെയും അതോടൊപ്പം അഡ്മിനിസ്ട്രേഷന്റെയും ചുമതല വഹിക്കുന്ന മാധ്യമ സ്ഥാപനം, അതിന്റെ ചുമതല വഹിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളൊരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. ആ പാർട്ടിയുടെ വക്താവായി നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്നു, അങ്ങനെ മത്സരിക്കുന്നു. ജനങ്ങൾ നിങ്ങളെ നാണം കെട്ട് നാണം കെടുത്തി പരാജിതനാക്കുന്നു. അങ്ങനെ ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുകയും ഒരു പാർട്ടി കൊടിക്കീഴിൽ നിങ്ങൾ പ്രചരണം നയിക്കുകയും ആ പാർട്ടി നയങ്ങളുടെ വേദികളിൽ നിങ്ങൾ പ്രത്യക്ഷപ്പെട്ട അവർക്കനുകൂലമായി സംസാരിക്കുകയും ചെയ്തതിനു ശേഷം നിങ്ങൾ മാധ്യമ പ്രവർത്തനം അവസാനിക്കുന്നു, അവസാനിപ്പിച്ചു എന്ന് പരസ്യ പ്രഖ്യാപനം നടത്തുന്നു. പക്ഷേ നാളുകൾ മാറിയില്ല. നിങ്ങൾ വീണ്ടും അതിന്റെ കുപ്പായം, ഒരു വാർത്താ അവതാരകന്റെ കുപ്പായം തുന്നി ആ വാർത്താ ഇടത്തിലേക്ക് നിങ്ങൾ വാർത്താ അവതാരകനായി നിഷ്പക്ഷതയുടെ മേലങ്കി അണിഞ്ഞെത്തുന്ന നിങ്ങളെ ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുക എന്നാണ് അനിൽ അക്കരെ ചോദിക്കുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു, നിന്റെ അച്ഛൻ പോലീസിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ കൂത്തുപറമ്പ് രക്തസാക്ഷികൾ ഉണ്ടാകുമായിരുന്നില്ല. സി പി എം സ്നേഹിതർ കല്ലെറിഞ്ഞപ്പോൾ ഞാൻ അലറി വിളിച്ചു.
ചതിക്കല്ലേ എന്ന് അലറി പറഞ്ഞു. അതിൽ എന്താണ് തെറ്റ് എന്ന് ചോദ്യമാണ് അനിൽ അക്കരെ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനും പ്രവർത്തകർക്കും നേരെ കല്ലെറിഞ്ഞ സി പി എം പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ Anil Akkara M L A വിളിച്ചു പറഞ്ഞതിനെ വളച്ചൊടിക്കുന്ന രീതിയിൽ ഈ മാധ്യമ പുങ്കുവൻ നയിക്കുന്ന എഡിറ്റോറിയലും അഡ്മിനിസ്ട്രേഷൻ നയിക്കുന്ന വാർത്താ ദൃശ്യമാധ്യമമാണ് അനിൽ അക്കരയുടെ വാക്കുകളെ വളച്ചൊടിച്ചതെന്നാണ് അനിൽ അനിൽ അക്കരയുടെ പരാതി. ആ പൊള്ളത്തരം തുറന്നു കാട്ടിക്കൊണ്ടാണ് അനിൽ അക്കരെ പറയുന്നത്, നിന്റെ അച്ഛൻ പോലീസിനോട് പറഞ്ഞിരുന്നെങ്കിൽ കൂത്തുപറമ്പ് രക്തസാക്ഷികൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന അനിൽ അക്കരയുടെ നിലപാട് സോഷ്യൽ മീഡിയയിൽ തരംഗമാകുമ്പോൾ ആ സാമൂഹ്യ മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യവും ഇതാണ്: കമ്മ്യൂണിസ്റ്റ് മൂട് താങ്ങി, സി പി എമ്മിന്റെ മൂട് താങ്ങി നീ എങ്ങനെയാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്നത്? നീ പ്രവർത്തിക്കുന്ന ഇടം എങ്ങനെയാണ് സ്വതന്ത്ര മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ട് ആക്ഷേപിക്കുകയാണ്, അപഹസിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ.